ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓട്ടോറിക്ഷയിൽ വിൽപ്പന നടത്തുന്നതിനിടെ ഇരുപത് ലിറ്റർ വിദേശ മദ്യവുമായി ഒരാളെ എടക്കര പോലീസ് പിടികൂടി. എടക്കര കൗക്കാട് സ്വദേശി കീഴിശ്ശേരി വീട്ടിൽ വിനോദിനെയാണ് എടക്കര എസ് ഐ ജയകൃഷ്ണൻ പിടികൂടിയത്. പ്രതി തന്റെ കെ എൽ എഴുപത്തൊന്ന് കെ അറുപത്തേഴ് പതിനഞ്ച് എന്ന നമ്പറുള്ള ഓട്ടോറിക്ഷയിൽ മുസ്ലിയാരങ്ങാടിയിൽ വിൽപ്പന നടത്തുന്നതായി എടക്കര ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് എടക്കര എസ് ഐ ജയകൃഷ്ണനും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി മദ്യവിൽപ്പന നടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇയാൾ ദിവസങ്ങളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതിയുടെ കയ്യിൽ നിന്നും മദ്യവിൽപ്പന നടത്തിയതിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയും പോലീസ് പിടികൂടിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ വാഹനങ്ങൾ പരിശോധിച്ച് ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് എടക്കര ഇൻസ്പെക്ടർ എൻ ബി ഷൈജു അറിയിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘത്തിൽ A S I Shajahan, S C P O Mujeeb Narokkavu, Suneesh, Aneesh, Aneesh Thomas എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Edakkara.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.